തൃശൂര് ജില്ലയിലെ നാട്ടുരാജ്യമായിരുന്ന ചങ്ങഴിക്കോട് പിറന്ന ഒരു ഏത്തവാഴ ഗുരുവായൂരപ്പന് കാഴ്ചക്കുലയായതിനാലും മോഹവില ആവശ്യമനുസരിച്ച് ഒരു കുലക്ക് ആറായിരം രൂപ വരെ ലഭിക്കുന്ന ഇനം തൃശ്ശൂരില് നിന്നും മാറിയാല് നിറവും ഗുണവുമെല്ലാം മാറുന്ന സ്വഭാവം വാഴക്കുലക്കുമുകളിലും മുട്ടേട്ട് അടയിരുന്നു വിരിയുന്ന പക്ഷികള് അറിയാം ചെമ്മഴിക്കോടി വാഴയിനത്തെ തൃശൂർ ജില്ലയിലെ ചെങ്ങഴിനാട് ചൂണ്ടൽ പുത്തൂർ പേരാമംഗലം വേലൂര് എരുമപ്പെട്ടി പഴുനാന എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ചെങ്ങാലിക്കോടൻ കൃഷി ചെയ്യുന്നത് പതിനൊന്നാം നൂറ്റാണ്ടിൽ കുലശേഖര രാജാക്കന്മാരുടെ പതനത്തിനുശേഷം വിവിധ നാട്ടുരാജ്യങ്ങൾ ഉദയം ചെയ്തപ്പോൾ ഉണ്ടായ ഒരു നാട്ടുരാജ്യമായിരുന്നു തലപ്പള്ളി തലപ്പള്ളിക്കരികിൽ ചെമഴി നമ്പ്യാൻമാരുടെ കീഴിലുണ്ടായിരുന്ന ചെമഴിക്കോട് നാട്ടുരാജ്യത്താണ് ഈ വാഴക്കൃഷി ആദ്യമായി തുടങ്ങിയത് അങ്ങനെ ഇതിന് ചെങ്ങഴിക്കോടൻ എന്ന കിട്ടി ചങ്ങഴിക്കോടൻ പിന്നീട് ചങ്ങാലിക്കോടനായി എന്നും കഥയുണ്ട് ഉരുണ്ട ഏണുകളില്ലാത്ത നീണ്ട കായകളായിരിക്കും മധുരമുള്ള പഴങ്ങൾ പുഴുങ്ങിയാൽ മൃദുവാകും മൂർത്തു പഴുത്ത കായകൾ നല്ല സ്വർണനിറത്തിൽ ചുവപ്പുന്തുവിട്ടും കലർന്നതായിരിക്കും ഒരു കുലയിൽ ഏഴ് പടലകൾ വരെയുണ്ടാകും ഒരു കായ തന്നെ നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ ഗ്രാം ഉണ്ടായിരിക്കും അതുകൊണ്ട് തന്നെ കുല നന്നായി പഴുത്തതിനുശേഷം തലകീഴി പിടിച്ചാൽ കായകൾ എല്ലാം അടർന്ന് താഴെ എത്തും